ഒരുപാട് പേര് കാണുന്നതല്ലേ, ചുമ്മാ കള്ളം പറയാൻ പറ്റുമോ? യൂട്യൂബ് ഇയ്യോബ് എന്തിനാണ് പെൺകഴുതകളെ വളർത്തിയതെന്ന് എനിക്ക് അറിയണമായിരുന്നു.
Hi hello, this is G. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കയറി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തത്തുള്ളൂ. സോ നമ്മുടെ ഇന്നത്തെ വിഷയത്തിലോട്ട് കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, ഒരു മൈക്കും കിട്ടി ഒരു സ്റ്റേജിലും കയറാൻ സാധിച്ചു കഴിഞ്ഞാൽ പാസ്റ്റർമാർ തള്ളി മറിക്കുന്ന തള്ളുകൾ എന്ന് പറയുമ്പോൾ ഒന്നൊന്നര തള്ളാണ്. പൊതുവെ എനിക്ക് മനസ്സിലാവാത്തൊരു സത്യം എന്ന് പറയുന്നത്, ബൈബിൾ എന്ന് പറയുന്ന വിശുദ്ധമായ ആ ഗ്രന്ഥം വായിച്ചിട്ടുള്ള ആളുകളായിരിക്കും വിശ്വാസികളും പാസ്റ്റർമാരും. പക്ഷേ ഈ പാസ്റ്റർമാര് ബൈബിളിലെ കഥകളെ എടുത്ത് അവരുടേതായ രീതിയിൽ, പാസ്റ്റർമാരുടേതായ രീതിയിൽ അതിനെ വളച്ചൊടിച്ച് പുതിയ തള്ളുകളാക്കി മാറ്റുമ്പോൾ ഈ വിശ്വാസികൾ, ബൈബിൾ എന്താണെന്ന് അറിയുന്ന വിശ്വാസികൾ ഇതെങ്ങനെ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പാസ്റ്റർമാർ തള്ളി മറിക്കുമ്പോൾ ആ വിശ്വാസത്തെ അക്സെപ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ആ ഒരു കഥയെ അക്സെപ്റ്റ് ചെയ്യുകയും കൈയടിച്ച് അത് പാസ്സാക്കുകയും ചെയ്യുന്ന വിശ്വാസികളെ നിങ്ങളെ ഞാൻ നമിച്ചു. എന്ത് തന്നെയായാലും നമുക്ക് അങ്ങനെ ഒരു വീഡിയോ കാണാം.
ഇയ്യോബിന് അഞ്ഞൂ അഞ്ഞൂറ് പെൺകഴുത ഉണ്ടായിരുന്നു ബൈബിളുണ്ട്. നിങ്ങൾക്ക് അറിയാമോ? അറിയാമോ? അറിയത്തില്ല. ഏഴായിരം ആട്, മൂവായിരം ഒട്ടകം, അഞ്ഞൂറ് കാള, അഞ്ഞൂറ് പെൺകഴുത. ബാംഗ്ലൂരിലുള്ള ഒരു I T professional, അയാളിപ്പോ ഫറോക്കിലുണ്ട്. ഇത് ഒരുപാട് പേര് കാണുന്നതല്ലേ, ചുമ്മാ കള്ളം പറയാൻ പറ്റും? യൂട്യൂബ് അടിച്ചാൽ കിട്ടും. ഫറോക്കിലുണ്ട്. അയാൾക്ക് ഇരുന്നൂറ്റി ചിലുവാനം പെൺകഴുതകളുണ്ട്. അയാൾ എന്തിന് പെൺകഴുതയെ മേടിച്ചു എന്ന് പത്രക്കാരയാളോട് ചോദിച്ചു പറഞ്ഞു, ഇയ്യോബ് എന്തിനാണ് പെൺകഴുതകളെ വളർത്തിയതെന്ന് എനിക്ക് അറിയണമായിരുന്നു. അതിനുവേണ്ടി ഞാനത് പഠിച്ചു. പഠിച്ചപ്പോഴാണ് മനസ്സിലായത് കഴുതയുടെ പാലിന് ഒരു ലിറ്ററിന് അയ്യായിരം രൂപയാ. നിങ്ങളിപ്പോ എന്താ തീരുമാനം എടുത്തതെന്ന് എനിക്ക് മനസ്സിലായി. ഞാനും വളർത്തു. സത്യത്തിൽ പലർക്കും അറിയില്ല ഇയ്യോബിന് അഞ്ഞൂറ് പെൺകഴുത ഉണ്ടായിരുന്നു എന്തിനാണെന്നറിയില്ല. ഒരു ഒരു ലിറ്റർ കഴുതയുടെ പാലിന് അയ്യായിരം രൂപയാ. പക്ഷെ അത് ചായ ഇടാനല്ല ഉപയോഗിക്കുന്നത്. ഫെയർ ആൻഡ് ലവ്ലി പോലുള്ള അതിനേക്കാൾ വിലയേറിയ ഫേഷ്യൽ ക്രീമുകൾ ഉണ്ടാക്കാൻ കഴുതയുടെ പാലാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഫേഷ്യൽ ക്രീമിന് ഒരു ചെറിയ ഡപ്പായ്ക്ക് പതിനായിരക്കണക്കിന് രൂപ വിലയാ. ആമേൻ. അത് ദൈവം ഇയ്യോബിന് അഞ്ഞൂറ് പെൺകഴുതകളെ ആയിരമാക്കി കൊടുത്തു. മക്കളെ, രണ്ട് പെൺകഴുതയെ വളർത്താൻ പപ്പായോട് പറ, ക്രീം ഉണ്ടാക്കാം. സ്തോത്രം പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചാട്ടെ. സന്തോഷത്തോടെ കർത്താവിനെ സ്തുതിച്ചാട്ടെ. മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചാട്ടെ.
എന്തായാലും പാസ്റ്റർ ആ തള്ളുകളൊക്കെ പൊളിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ സത്യമാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ലേഡീസിന്റെ ഫേസ് ക്രീമിനകത്ത് പെൺകഴുതകളുടെ പാൽ ഉപയോഗിക്കാറുണ്ട്. അതിൽ ലിറ്ററിന് അയ്യായിരം രൂപ വിലയുമുണ്ട്. പക്ഷെ പാസ്റ്റർ അണ്ണ, എൻ്റെ ഒന്ന് രണ്ട് സംശയങ്ങളാണ്. ഒന്ന്, ഫാറൂഖിലുള്ള ഏതോ I T professional ആളിന് അഞ്ഞൂറ് പെൺകഴുതകളെ വളർത്തുന്ന കഥ പറഞ്ഞല്ലോ. ആ ആളുടെ പേരൊരിടത്തും പറഞ്ഞായിട്ട് ഞാൻ കണ്ടില്ല. ഞാൻ യൂട്യൂബ് മുഴുവൻ അങ്ങനെ ആളെ തപ്പിയിട്ടും കിട്ടിയില്ല. അതെന്തായിരിക്കും കിട്ടാത്തത് പാസ്റ്റർ അണ്ണ? രണ്ടാമത്തെ സംശയം, ഇയ്യോബ് പെൺകഴുതകളെ വളർത്തിയത് ഫേസ് ക്രീം ഉണ്ടാക്കാനാണെന്നൊരു കഥ പറഞ്ഞല്ലോ. ആ കഥ പറയുമ്പോൾ അവിടെ ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, ബൈബിളില് ഇയ്യൂബിന്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ പോലും ഉദ്ദേശം പറയുന്നത് പോലും ബി സി രണ്ടായിരത്തിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലാണ്. അല്ല പാസ്റ്ററെ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന ഈ ഫെയർ ആൻഡ് ലവ്ലി പോലുള്ള ഫേസ് ക്രീമുകൾ അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആളുകൾ ഉപയോഗിച്ചിരുന്നു? ഞാൻ ഈ സംശയം തീർക്കാൻ നമ്മുടെ ഗൂഗിൾ അമ്മച്ചിയോട് ചോദിച്ചു. ഗൂഗിൾ അമ്മച്ചി പോലും പറയുന്നത് ആദ്യത്തെ ഫേസ് ക്രീം കണ്ടുപിടിച്ചത് ആയിരത്തി എണ്ണൂറ്റി ആറില് ലണ്ടനിൽ ഫാർമസിസ്റ്റ് ആയിട്ടുള്ള വില്യം ബോർ ആണെന്നാണ്. അപ്പൊ സത്യത്തിൽ പാസ്റ്ററുടെ തള്ളു ഒന്നൊന്നര തള്ളായി പോയില്ലേ? പാസ്റ്ററെ, സത്യം പറയുകയാണെങ്കിൽ പാസ്റ്ററുടെ ഈ തള്ളുകൾ കേട്ടിരിക്കുന്ന ആളുകളെയാണ് യഥാർത്ഥ കഴുതകളെന്ന് വിളിക്കേണ്ടത്.